ഇല്ലേ ഇല്ലോ, ചായ എടു.
ആ.
കട്ടനാണോ?
ആ.
ഞാൻ ഇട്ട് തരാം. അച്ഛാ, ആ ജോയിമോനും സംഘത്തിനും ഇനി 90 ദിവസത്തേക്ക് ജാമ്യം കിട്ടില്ലല്ലോ.
ജാമ്യമൊന്നും അവന് കിട്ടാൻ പോണില്ല. പിന്നെ നമ്മളെ വീട്ടിൽ മാത്രം പ്രശ്നം വെച്ചല്ലോ ഇതൊക്കെ ഉണ്ടായത്. നാട്ടിലും കൂടെ സമാനം വേണ്ടേ?
ഏയ്, അവൾ എന്നെങ്കിലും വെളിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മൾ സൂക്ഷിക്കണം. ആ.
എന്തിനാ വരട്ടെ മക്കളെ, നമ്മൾ ചെയ്ത ന്യായമാണ്. അത് നീതിന്യായത്തിന് മുന്നിലും ഈശ്വരന്റെ മുന്നിലും. ആ sir, good morning.
Good morning.
സാറേ രാവിലെ സാറിക്കണം.
നിങ്ങളുടെ ശരിക്കുള്ള പേരെന്താണ്?
ബാലു, ബാലേന്ദ്രൻ തമ്പി.
സാർ, നിങ്ങളെ ജോലി നിങ്ങൾ കൃത്യമായിട്ട് ചെയ്ത്. നിങ്ങളെപ്പോലുള്ള ഉദ്യോഗസ്ഥന്മാരാ ശരിക്കും നാടിൻ്റെ അഭിമാനം. ഒരുപാട് നന്ദിയുണ്ട് സാർ.
Thank you. നിങ്ങളെ വേറെ എന്തെങ്കിലും പേരിൽ അറിയപ്പെടുന്നുണ്ടോ?
പുള്ളി ഇപ്പോൾ കോൺട്രാക്ടറാണ്. ഇതിനു മുമ്പേ ഇലക്ട്രോണിക്സ് ഫീൽഡിലായിരുന്നു.
പുള്ളിയെ മൊട്ട ബാലു, സൈക്കോ ബാലു എന്നൊക്കെ വിളിക്കാറുണ്ടോ?
എടാ ഭാസി, പെട്ടെന്ന് വാ, കട്ടക്കലിപ്പൂടാ, പെട്ടെന്ന് വാ, പെട്ടെന്ന് വാ.
ചേച്ചി.
അത് സാർ, അത് ഈ മൊട്ടബാലു എന്നൊക്കെ വിളിക്കുന്നത് ഈ ചൂട് സമയമായപ്പോൾ പുള്ളി തലേന്ന് മുട്ടയടിച്ചായിരുന്നു. അത് സ്വാഭാവികമല്ലേ. അപ്പോൾ ഇവിടെ ആൾക്കാരെല്ലാം മുട്ട അടിച്ചോണ്ട് മൊട്ടബാലു എന്ന് വിളിച്ചു, അല്ലാണ്ട് വേറൊന്നും അതിനകത്ത് വിഷയമൊന്നുമില്ല. പിന്നെ ആള് കുറച്ച് ഷോർട്ടമേടാണ്. അപ്പോൾ ഇങ്ങനെ ഈ പെട്ടെന്നുള്ള ദേഷ്യം ഈ കൂട്ടുകാരൊക്കെ തമാശയ്ക്ക് സൈക്കോ ബാലു എന്ന് വിളിക്കും. അത് വലിയ കാര്യമായിട്ടൊന്നും എടുത്തിട്ടില്ല.
ഈ ജോയ്മോനും സംഘത്തിനും പുതിയ കേസൊന്നുമില്ല. അവരൊക്കെ കുറച്ച് ഒതുങ്ങിയിട്ടുണ്ട്. അവർ ഈ കേസിൽ ഒരു തെറ്റും ചെയ്തിട്ടില്ലെന്നാ പറയുന്നത്.
പക്ഷേ ബാലു, നിങ്ങൾ പഴയ കുറേ പ്രശ്നം ഇവിടെ ഉണ്ടാക്കിയിട്ടുണ്ടെന്നും പഴയ പാലാരിവട്ടം ലാലുവിനെ അടിച്ചൊതുക്കിയിട്ടുണ്ടെന്നും ഒക്കെയാണല്ലോ ജോയ്മോനും സംഘവും ഇവിടെ പറയുന്നത്.
എൻ്റെ പൊന്നു സാറേ, എന്നെ പറ്റി സ്റ്റേഷനിൽ ഒരു പരാതി വന്നിട്ടില്ല, ഒരു പെറ്റി കേസ് വരുമില്ല. പിന്നെ എങ്ങനെ ഇതൊക്കെ?
നിങ്ങളതിവിടെ നിങ്ങളുടെ പൂർവ്വ ചരിത്രമൊക്കെ അറിഞ്ഞിട്ട് തന്നെ ഞങ്ങൾ വന്നിരിക്കണേ.
എൻ്റെ പൊന്നു സാറേ, അതാരെ ഉപദ്രവിക്കാൻ വേണ്ടിയല്ല, ജീവിക്കാൻ വേണ്ടിയാണ്. ഞാൻ നെയ്യാറ്റിൻകര ശൂരംകുടി വീട്ടിൽ അംഗമാണ് സാറേ. പിന്നെ നമ്മൾ സ്വയരക്ഷയ്ക്ക് വേണ്ടി എന്തെങ്കിലും ചെയ്യും, അത്രേ ഉള്ളൂ. അല്ല വേറെ നമ്മൾ ഉപദ്രവകാരികളൊന്നുമല്ല.
അളിയാ, അളിയാ, ബാലു വെട്ടി നിർത്തടാ എല്ലാത്തിനെയും.
സാറേ, എൻ്റെ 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 അടുത്ത കൂട്ടുകാരാണ് ഭാസി. നമ്മളെ കുടുംബത്തിന് വേണ്ടി എന്തും ചെയ്യും. സത്യം പറഞ്ഞാൽ ഒരാളെ കൊല്ലാൻ പോലും അവന് മടിയില്ല സാറേ, എന്തും ചെയ്യും. പക്ഷേ ആള് വളരെ പാവമാണ്. ഞാൻ പറഞ്ഞിട്ടുണ്ട് പല പ്രശ്നങ്ങളിൽ ഇടപെടരുത് ഇടപെടരുത്, പോയി വഴക്കൊന്നും ഉണ്ടാക്കരുത് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ കേൾക്കൂല. പക്ഷെ ആള് പാവമാണ് സാറേ.
बासी भाई, आप सिंगापुर से कब आ गया, वो भी बॉम्बे से?
സിംഗപ്പൂരിൽ നിന്ന് നേരെ ഡയറക്റ്റ് വരാതെ ബോംബെയിൽ എന്തൊക്കെയോ ഉണ്ടെന്ന് പറഞ്ഞു, ബിസിനസ് എന്തോ ഉണ്ടെന്ന് പറഞ്ഞില്ലേ ബോംബെയിൽ. അവിടെ 2 നാൾ തങ്ങിയിട്ടാണ് വന്നത്. എന്തിനെന്നാണ് ചോദിച്ചത് ആള്.
എന്നാ അളിയാ വെട്ടുകത്തി, മടല് വെട്ടുക അല്ലെങ്കിൽ അടിക്കാട് വെട്ടണമെന്ന് പറഞ്ഞില്ലേ? എന്നാ.
അയ്യോ മാരകായുധം ഇതിവിടെ വേണ്ട, ഇത് പറ്റൂല. അയ്യോ ഭാസി, ഇല്ല, മാരകായുധമല്ലേ ഇത്?
അയ്യോ വെട്ടുകത്തി.
ഇവനെ ആദ്യം പിടിച്ച് അത് കയറ്റ്.
വാടാ അവിടെ.
നടക്കടാ അങ്ങോട്ട്.
ദൈവമേ സാറേ, വന്ന നന്ന അല്ലെങ്കിൽ ഇവിടെ രണ്ട് കൊലപാതകം നടന്നിനെ.
നടക്കടാ. ഓ നീ ബാ, ബാക്കി നീ ഇങ്ങോട്ട്
നീലുവേ, നീലു, കരം തീരുവാ.
ആ നടക്കേ നടക്ക.
നടക്കങ്ങോട്ട്.
ആ പറഞ്ഞേട്ടാ, അവിടുത്തെ പടവലത്തെ കരുന്തിരി രസീത് വയ്ക്കാൻ ജാമ്യത്തിൽ ഇറക്കാനേ. ശരിയല്ലേ? ചെല്ല്.
നടക്കടാ അങ്ങോട്ട്.
നമുക്ക് വേണ്ടി ആരെങ്കിലും ബലിയാടാവും, നമുക്ക് എന്ത് ചെയ്യാൻ പറ്റും? വന്നതല്ലേ.